മതിലകം പടിയൂർ പൈതൃകം സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത് പൈതൃകം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഒ എ ജെൻറിൻ അധ്യക്ഷത വഹിച്ചു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് മുഖ്യാതിഥിയായി. മതിലകം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, block panchayat അംഗം ഷീജ ബാബു, മതിലകം പഞ്ചായത്ത് standing committee chairman M K Premanandan, panchayat അംഗം സഞ്ജയ് ശാർക്കര, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകൻ, പടിയൂർ പഞ്ചായത്ത് പഞ്ചായത്ത് അംഗം ജോയ്സി ആന്റണി, ക്ലബ്ബ് സെക്രട്ടറി ഷമീർ, പ്രസിഡന്റ് സുബിൻ കുമാർ, ട്രഷറർ ജോസി, വൈസ് പ്രസിഡന്റ് ഫിറോസ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സണായി സീനത്ത് ബഷീർ, വർക്കിംഗ് ചെയർമാനായി ഒ എ ജെൻറിൻ, ജനറൽ കൺവീനറായി അനിൽകുമാർ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായി മാർട്ടിൻ പെരേര, വോളണ്ടിയർ കമ്മിറ്റി ചെയർമാനായി എസ് ഐ അശ്വിൻ റോയ്, കൺവീനറായി ലെനിൻ രാജ് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.